Hello, നമസ്കാരം. ഞാൻ സജിനി റജി. സജിനി ഹിയറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് നമ്മുടെ വീട്ടിലുള്ള നാരകം കുലകുത്തി കായ്ക്കാനായിട്ട് നമുക്ക് ചെയ്തു കൊടുക്കേണ്ട കുറേ ടിപ്സുകളാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അതോടൊപ്പം അതിന് കൊടുക്കുന്ന വളപ്രയോഗവും. അപ്പം നമുക്ക് സമയം കളയാതെ തന്നെ വീഡിയോയിലേക്ക് കടക്കാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് എൻ്റെ കൂട്ടുകാർ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ നിങ്ങൾ ഇത്രയും നാൾ നിങ്ങൾ തന്ന സപ്പോർട്ടിന് വളരെയധികം നന്ദി. ഇനിയും മുമ്പോട്ട് എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പം ഇത് നമ്മുടെ വീട്ടിലുള്ള ഉണ്ടായ നാരകമാണ്. ധാരാളം നാരങ്ങ ഇതിനകത്ത് ഉണ്ടായിരുന്നു. അതെല്ലാം നമ്മൾ പറിച്ചെടുത്തതാണ്. നോക്കിയേ, ഇപ്പം ഇനി കുറച്ച് മാത്രമേ ഉള്ളൂ നാരങ്ങ. അപ്പം നല്ല അത്യാവശ്യം വലിപ്പമുള്ള നാരങ്ങയാണിത്. അപ്പോൾ നല്ലതായിട്ട് ജ്യൂസ്, നല്ല ജ്യൂസുള്ള നാരകമാണ് ഇതിനകത്ത് കേട്ടോ. ധാരാളം നീരിതിനകത്തു നിന്ന് കിട്ടും. അപ്പോൾ ഇതിൻ്റെ വിളവെടുപ്പൊക്കെ കഴിഞ്ഞതാണ്. പിന്നീടാണ് ഞാൻ ഓർത്തൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. നോക്കിയേ, ഉണ്ടോ, കുറേ നാരങ്ങ ഉണ്ടായിരുന്നു. അതെല്ലാം നമ്മൾ പറിച്ചെടുക്കുകയൊക്കെ ചെയ്തു. അപ്പം നമുക്ക് എൻ്റെ ഒരു നാരകം ഞാൻ നട്ടിട്ടുണ്ട്. അതിന് ഇതുവരെയും പൂക്കളൊന്നും ഉണ്ടായിട്ടില്ല. അപ്പം ആ നാരകത്തിനടുക്കിലേക്ക് നമുക്കൊന്ന് പോകാം. ഇത് നമ്മുടെ ഒരു ചെറുനാരകമാണ് കണ്ടോ. നല്ല ഹെൽത്തി ആയിട്ട് വളർന്നിരിക്കുന്ന ഒരു ചെറുനാരകമാണ്. അപ്പോൾ ഇതിൻ്റെ രണ്ട് മൂന്ന് കൊമ്പുകളാണെങ്കിൽ മുകളിലോട്ട് പോയിട്ടുണ്ട്. താഴ്വശമെല്ലാം പടർന്ന് കിടക്കുകയാണ് കേട്ടോ. അപ്പം നമ്മുടെ ഈ ചെറുനാരകം നമുക്ക് ഒന്നര വർഷം മുമ്പ് നമുക്ക് നമ്മൾ നട്ട ഒരു ചെറുനാരകമാണ്. അപ്പോൾ ഇതിന് അപ്പം കാ ഇതിന് പൂക്കളുണ്ടാകാനൊക്കെയുള്ള സമയമായി. അപ്പോൾ ഇതിന് നമ്മൾ ചെയ്തു കൊടുക്കേണ്ടിയ കുറേ ടിപ്സുകളുണ്ട്. ആ ടിപ്സുകൾ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ചെറുനാരകത്തിന് അത്യാവശ്യം വേണ്ട ഒന്നാണ് സൂര്യപ്രകാശം എന്ന് പറയുന്നത്. ഇതിന് വളരെയധികം സൂര്യപ്രകാശം ആവശ്യമുള്ള ഒന്നാണ് നാരകം. അതുപോലെ തന്നെ രണ്ടാമത്തെ ടിപ്സ് എന്ന് പറഞ്ഞാൽ വെള്ളം. വെള്ളം ധാരാളം ആവശ്യമുള്ള ഒരു ചെടി ചെടിയാണ് നമ്മുടെ ഈ ചെറുനാരകം. ടിപ്സ് എന്ന് പറഞ്ഞാൽ ഇതിന് ചെയ്ത് കൊടുക്കേണ്ട വളപ്രയോഗമാണ്. മാസത്തിൽ രണ്ട് തവണ ഇതിന് വളപ്രയോഗം ചെയ്യണം. അതായത് നമ്മുടെ വീട്ടിൽ തന്നെയുള്ള അടുക്കളയിൽ നിന്ന് കിട്ടുന്ന, അടുപ്പിൽ നിന്ന് കിട്ടുന്ന ഒരു വളമാണ് നമ്മളിന്ന് നമ്മുടെ ഈ ചെടിക്ക് നമ്മൾ ഇട്ട് കൊടുക്കാനായിട്ട് പോകുന്നത്. എല്ലാവരുടെയും വീടുകളിലുള്ള ഒരു വളമാണ് നമ്മുടെ ചാരം എന്ന് പറയുന്നത്. ചാരം നമ്മുടെ നാരകത്തിന് വളരെയധികം കായ്കളുണ്ടാകാനും അതുപോലെ തന്നെ പൂക്കളുണ്ടാകാനും സഹായിക്കുന്ന ഒന്നാണ്. അടുത്ത നാലാമത്തെ ടിപ്സ് എന്ന് പറയുന്നത് ഇതിൻ്റെ കൊമ്പ് കോതലാണ്. അതായത് ഈ കായ്കൾ ഉണ്ടായതിന് ശേഷം ഇതിൻ്റെ ഇതുപോലുള്ള കായ്കൾ ഈ ടിപ്സിലുണ്ടായതിന് ശേഷം ഇതുപോലുള്ള നമ്മൾ കമ്പുകളാണെങ്കിൽ കോതിക്കളയുകയാണ് ചെയ്യേണ്ടത്. കോതിക്കളയുന്ന മൂലം ഇവിടുന്ന് തന്നെ മൂന്നോ നാലോ ബ്രാഞ്ചസുകൾ ഉണ്ടാകുകയും ധാരാളം പിന്നെയും നമുക്ക് ധാരാളം നാരങ്ങ ഉണ്ടായി ഉണ്ടാകുകയും ചെയ്യും. അതുപോലെ തന്നെ ഈ നാരകത്തിൽ ഈ കമ്പ് ഉണങ്ങൽ ഉണ്ട്. കം ഇതിൻ്റെ നാരകത്തിൻ്റെ കമ്പ് ഉണങ്ങുന്ന ഒരു അവസ്ഥയുണ്ട്. ആ അവസ്ഥയിൽ ആ കമ്പുകൾ നമ്മൾ കട്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം സൂഡോമോണസ് നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. എനിക്ക് നല്ല തളിരിലകളൊക്കെ വരുന്ന കണ്ടോ നമ്മുടെ ഈ ഇതിനെ. താമസിയാതെ ഇത് പൂക്കൾ ഉണ്ടാകും. അപ്പം നമുക്ക് അതിന് ഇട്ട് കൊടുക്കാവുന്ന ഒരു വളപ്രയോഗമാണ് ചാരം എന്ന് പറയുന്നത്. നമുക്ക് നമുക്ക് എങ്ങനെയാണ് ചാരം ഇട്ട് കൊടുക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ചാരം ഇട്ട് കൊടുക്കുമ്പം ഇതിൻ്റെ ചുവട്ടിൽ നിന്നും അകത്തി വേണം, ഈ തണ്ടയിലൊന്നും വരാതെ അകത്തി വേണം നമ്മളൊരു തടമെടുത്തിട്ട് വേണം നമുക്ക് ചാരം ഇട്ട് കൊടുക്കാനായിട്ട്. നമുക്ക് നാരകം നടുന്നതെന്ന് പറഞ്ഞാൽ വിത്ത് മുളപ്പിച്ചും ലെയർ ചെയ്തും അതുപോലെ തന്നെ ഗ്രാഫ്റ്റ് ചെയ്തും നമുക്ക് കമ്പുകൾ നാരകം കിളിപ്പിക്കാവുന്നതാണ്. അപ്പം വിത്ത് നട്ടാൽ നമുക്ക് നാരകമെന്ന് പറയുന്നത് വർഷങ്ങളെടുക്കും വിത്ത് നട്ട് നമുക്ക് നാരകം കിളിർത്ത് വന്നാൽ അത് കായ്ഫലങ്ങൾ ഉണ്ടാകാനായിട്ട്. അതായത് ഗ്രാഫ്റ്റ് ചെയ്താണേലും അതുപോലെ തന്നെ ലെയർ ചെയ്താണേലും വളരെ വേഗത്തിൽ നമുക്ക് കായ്ഫലങ്ങൾ ഉണ്ടായിക്കിട്ടും. അപ്പം നോക്കിയേ, ഇവിടെ ഒരെണ്ണം കിളുത്ത് വന്നേക്കുന്നുണ്ട്. ഈ ഒരു കമ്പാണെങ്കിൽ താഴേക്ക് പോന്നിട്ട് നോക്കിയേ, ഇവിടെ അതിന് വേര് വന്നേക്കുന്നുണ്ടോ? കണ്ടോ കണ്ടോ കണ്ടോ? ഇത് നമുക്ക് കട്ട് ചെയ്ത് നട്ടാലും നമുക്ക് വളരെ വേഗം നമ്മുടെ ഈ നാരകം കായ്ക്കുന്നതാണ്. അപ്പോൾ അത് ഞാനിങ്ങനെ ഇരുന്നോട്ടെ, നമുക്ക് പിന്നീട് അത് നമുക്ക് കട്ട് ചെയ്ത് നടുന്നൊരു വീഡിയോ ഞാൻ നിങ്ങളെ കാണിക്കുന്നതാണ്. അതുപോലെ തന്നെ വെള്ളത്തിൻ്റെ കുറവ് മൂലം പൂക്കൾ പൂക്കൾ ധാരാളം ഉണ്ടായിട്ട് കൊഴിഞ്ഞു പോകുന്നൊരവസ്ഥയുണ്ട് നമ്മുടെ ഈ നാരകത്തിന്. അപ്പം അതങ്ങനെ ഉണ്ടാകുന്നത് വെള്ളത്തിൻ്റെ കുറവ് മൂലമാണ് അങ്ങനെ പൂക്കൾ കൊഴിഞ്ഞു പോകുന്നത്. അപ്പം നമ്മൾ ഇന്ന് ഈ നമ്മുടെ ഈ നാരകത്തിനിട്ട് കൊടുക്കുന്നത് ചാരമാണ് കേട്ടോ. ഇങ്ങനെ ഇതിൻ്റെ വേരുപടലം അങ്ങ് താഴോട്ട് പോകത്തില്ലേ, ഇതിങ്ങനെ പടർന്ന് പടർന്നാണ് കിളുക്കുന്നത്. അപ്പം നമുക്കിതുപോലെ ചെറുതായിട്ടൊന്ന് വാരം തോണ്ടിയിട്ട് നമുക്ക് ഇത് ചാരമിട്ട് കൊടുക്കാമേ. ഈ നാരകത്തിൻ്റെ ഇല നമ്മളൊന്ന് തൊട്ട് ഇതിൻ്റെ അടുത്തൂടെ പോയി ഈ നാരകത്തെ ഒന്ന് തൊട്ടാൽ മതിയേ. എന്തോ ഒരു സ്മെല്ലാണെന്നറിയാമോ ഈ നാരകത്തിൻ്റെ ഇലയ്ക്കൊക്കെ. നമ്മളിങ്ങനെ ഇരിക്കുമ്പോഴത്തേന് ഇതിൻ്റെ നല്ല സ്മെല്ലാണ് പുറത്തോട്ട് വരുന്നത്. അപ്പോൾ നോക്കി, ഞാൻ ഇത്രയും ചാരമാണ് എടുത്തിട്ടുള്ളത്. ഈ ചാരത്തിൻ്റെ കൂടെ ചാരമാണ് ഏറ്റവും നല്ല ഒരെണ്ണം. അതുപോലെ തന്നെ എല്ലുപൊടി ഇട്ട് കൊടുക്കുക. ഇപ്പോൾ എൻ്റെ എല്ലുപൊടി ഇല്ലാത്തത് കാരണം ഞാൻ ചാരം മാത്രമാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ പച്ചക്കറി വേസ്റ്റൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇപ്പം നമ്മുടെ ഈ നാരകം പൂക്കാനും കായ്കളുണ്ടാകാനുമായിട്ട് ഞാൻ ഈ ചാരമാണ് ഇട്ട് കൊടുക്കുന്നത്. ഇച്ചിരി കൂടെ ഞാൻ ചാരം എടുത്തുകൊണ്ട് വരട്ടെ. അപ്പോൾ ഈ ചാരം നോക്കിയാൽ നനഞ്ഞിരിക്കുകയാണ്. മഴ പെയ്തപ്പോഴേ മഴവെള്ളം വീണതാണ് ഇവിടുത്തെ. അപ്പം നമുക്ക് വേണമെങ്കിൽ ഈ ചാരവും വെള്ളത്തിനകത്ത് കലക്കിയിട്ട് വേണമെങ്കിൽ നമുക്ക് കലക്കി ഒഴിക്കാമേ. അപ്പം ഞാനിപ്പം ഈ നമ്മൾ ഇതിൻ്റെ ചുവട്ടിലേക്ക് ഇട്ട് കൊടുക്കുവാണ്. ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ഈ മണ്ണിട്ടൊന്ന് മണ്ണ് അതിൻ്റെ പുറത്തോട്ടൊന്ന് ഇട്ട് കൊടുക്കുവാണ്. അപ്പോൾ ഏതായാലും മഴയുണ്ടല്ലോ, മഴയുള്ളതുകൊണ്ട് വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. പണ്ട് കാലത്തെ ആളുകളാരും വീടുകളിൽ നാരകം വെച്ച് പിടിപ്പിക്കത്തില്ലായിരുന്നു. വെച്ച് പിടിപ്പിക്കാത്തത് കാരണം ദോഷമാണെന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പോഴാണ് എല്ലാവരും വീടുകളിൽ ടെറസിൻ്റെ മണ്ടയിലൊക്കെയാണ് എല്ലാവരും നാരകമൊക്കെ വെച്ച് പിടിപ്പിക്കുന്നത്. ഏഹ് അതുപോലെ ഞങ്ങളും പണ്ട് കാലത്ത് നട്ടിട്ട് വേറെ ആളിനെ കൊണ്ട് വെച്ച് പിടിപ്പിച്ചിട്ടുമുണ്ട്. അന്നെന്തോ ഭയങ്കര പേടിയായിരുന്നു, അയ്യോ നാരകം നട്ട് ചത്തുപോകുമോ പറഞ്ഞ്. ഇപ്പം അങ്ങനത്തെ ദാ മിഥ്യാധാരണയെല്ലാം എല്ലാവരുടെയും മാറി. ഇപ്പോൾ എല്ലാവരും നാരകം കൊണ്ടാണ് രക്ഷപ്പെടുന്ന ആൾക്കാരുണ്ട്. വീട്ടിൽ നാരകം വളർത്തി വിറ്റ്. അപ്പം നമുക്ക് നമ്മളിതിന് വളം അപ്പോഴേ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായോ? അപ്പം നിങ്ങളെല്ലാവരും ഇതുപോലെ നിങ്ങളുടെ വീടുകളിലെ ഒന്ന് ഇങ്ങനെ ചെറുനാരകം നട്ടു കൊടുക്കണേ. കാരണം ഇപ്പം ഒരു ദോഷം ഉണ്ടാകത്തില്ല നമ്മൾ നട്ടാൽ കേട്ടോ. അപ്പം എല്ലാവരും ദോഷമാ, ചെറുനാരകം നടുന്ന ദോഷമാന്നുള്ള മിഥ്യാധാരണയൊന്നും വേണ്ട. പണ്ട് ഇപ്പം ലോകമൊക്കെ പുരോഗമിച്ചില്ലേ. അപ്പം നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ വീടുകളിൽ ഒരു നാരകം ഉണ്ടെങ്കിൽ നമുക്ക് ആരും ഇപ്പോൾ വിരുന്നുകാർ വരുമ്പോൾ ഒരു ഇച്ചിരി നാരങ്ങ വെള്ളം പിഴിഞ്ഞ് കൊടുക്കാനൊക്കെ നല്ലതല്ലേ? നല്ല നമുക്കൊരു സന്തോഷമല്ലേ നമ്മുടെ വീടുകളിൽ ഈ നാരങ്ങയൊക്കെ ഉണ്ടായി കിടക്കുന്ന കാണണമെങ്കിൽ. അതുപോലെ തന്നെ വൈറ്റമിൻ്റെ ഒരു കലവറ ആണ് നാരങ്ങ. അപ്പം നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഒരു പുതിയ വീഡിയോയുമായി വരുന്നിടം വരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി.